ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുള്ള ഒരു സ്ഥാപനമാണ് വെൽഫെയർ അസോസിയേഷൻ trust. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ പോലും അറിയാതെ നല്ല രൂപത്തിൽ ഇത് നടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
വീടുകളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരും വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ടവരുമായ ഒരുപാട് അനാഥകളെ ചേർത്ത് നിർത്തുന്ന ആലുവയിലുള്ള ഒരു സ്ഥാപനത്തിലാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ aluva വെളിയത്തുനാടുള്ള വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ സെക്രട്ടറി നമ്മളെ കൂടെ ചേരുന്നുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ. ഞാൻ മാറമ്പള്ളി MS കോളേജിലെ സൂപ്രണ്ടായിട്ട് റിട്ടയർഡ് ആയതാണ്. കഴിഞ്ഞ 14 വർഷമായിട്ട് ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ഇപ്പോൾ കഴിഞ്ഞ മെയ് 31-ന് സർവീസിൽ നിന്ന് വിരമിച്ചു. ഇപ്പോൾ ഫുൾ ടൈം വെൽഫെയർ ട്രസ്റ്റിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
എങ്ങനെയൊക്കെയാണ് ഈ ഒരു ട്രസ്റ്റിന്റെ ഒരു, കാരണം ഇപ്പോൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുള്ള ഒരു സ്ഥാപനമാണ് വെൽഫെയർ അസോസിയേഷൻ trust. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ പോലും അറിയാതെ നല്ല രൂപത്തിൽ ഇത് നടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ 1993 സ്ഥാപിച്ച ഈ trust 30 കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ 185 അനാഥകളിവിടെ താമസിക്കുന്നുണ്ട്.
185 ആളുണ്ടല്ലേ അതിൽ?
85 ആളുകളുണ്ട്. ഇത് ഏതാനും രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുത്തുകൊണ്ടിട്ടാണ് വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഡോക്ടർ മൻസൂർ ഹസനും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള മുഹമ്മദ് ഇക്ബാലും ചേർന്ന് തുടക്കം കുറിച്ചത്. ഡോക്ടർ മൻസൂർ ഹസൻ ട്രസ്റ്റിൻ്റെ ചെയർമാൻ, മുഹമ്മദ് ഇക്ബാൽ ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാനാണ്. അവരാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഒരു സ്പെഷ്യൽ സ്കൂൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മറ്റേ girls home, child welfare committee മുഖാന്തരം അഡ്മിറ്റ് ചെയ്യുന്ന പോക്സോ കേസുകളിലൊക്കെ പെട്ടുവരുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒക്കെ പ്രവർത്തിക്കുന്നത് centre for women in distress എന്ന് പറഞ്ഞിട്ട് വനിതകൾക്ക് മാത്രമായിട്ടുള്ള, വിധവകളായിട്ടുള്ള വനിതകൾക്ക് മാത്രമുള്ളൊരു സ്ഥാപനമാണത്. അതുകൂടാതെ ട്രസ്റ്റിൽ സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്. പിന്നെ ഒരു ചാരിറ്റി ഹോസ്പിറ്റലുണ്ട്, oldagehome ഉണ്ട്. അങ്ങനെ ഒത്തിരി സ്ഥാപനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
ഒരുപാട് സംഭവങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഒരു അപ്പൊ ഇതൊക്കെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ, ഇതൊക്കെ
ഇത് എങ്ങനെ ഗവൺമെന്റ് തലത്തിലാണ് ഇതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
യെസ്. ഗവൺമെൻറ് തലത്തിൽ നമുക്ക് ആവറേജ് ഒരു വർഷം കിട്ടുന്നത് 8 ലക്ഷം രൂപയാണ്.
ഒരു വർഷത്തേക്ക്
അത് ഒരു വർഷത്തേക്ക്. അത് ചില മാസം, ചില വർഷം 9 ലക്ഷമോ 10 ലക്ഷമോ വരെ കിട്ടും. ചില വർഷങ്ങളിൽ അത് കുറയാറുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ നമ്മളുടെ അവരുടെ അസസ്മെൻ്റ് അനുസരിച്ച് തുകയിൽ വ്യത്യാസം വരാറുണ്ട്. ആവറേജ് ഒരു 8 ലക്ഷം രൂപ നമുക്കൊരു വർഷത്തിൽ ലഭിക്കുന്നുണ്ട്.
നമുക്ക്
പക്ഷേ അത് ഞങ്ങളുടെ ഒരു മാസത്തെ ചിലവിൻ്റെ പകുതി പോലും ആകുന്നില്ല. ഒരു മാസം നമുക്ക് വരുന്ന ചിലവ് 17 ലക്ഷം രൂപയാണ്.
ഒരു മാസം 17 ലക്ഷം രൂപ വരുന്നുണ്ട്.
17 ലക്ഷം രൂപ വരുന്നുണ്ട്.
പക്ഷെ ഗവൺമെന്റിൽ ഒരു വർഷം ആകെ 8ഓ 9ഓ ലക്ഷമാണ് കിട്ടുന്നത്.
അതെ, ഇപ്പം കഴിഞ്ഞ 2 വർഷമായിട്ട് ആ തുക കിട്ടിയിട്ടുമില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ഈ 18 ലക്ഷം രൂപ ഒരു മാസം എങ്ങനെയാണ് ഇവിടേക്ക് എങ്ങനെയാണ് സ്വരൂപിക്കുന്നത്?
അത് ഇസ്ലാമിലെ ഒരു സാമ്പത്തിക ക്രയവിക്രയ സംവിധാനമുണ്ട്. സക്കാത്തും സദക്യം എന്ന് പറയുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിൽ കൂടി വരുന്ന ഫണ്ടല്ലാതെ വേറെ നയാ പൈസ നമുക്ക് സ്ഥായിയായ ഒരു വരുമാനമായിട്ടില്ല.
ഈ സ്ഥാപനത്തിനില്ല.
അപ്പോൾ സക്കാത്തിലൂടെയും ഇല്ല, സക്കാത്തിലൂടെയും സദക്കയിലൂടെയും മാത്രമേ നമുക്ക് ഫണ്ട് വരുന്നുള്ളൂ.
അപ്പോൾ അത് ഇത്രയും ഫണ്ട് വരുമോ?
ഫണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ളൊരു സ്ഥാപനമാണ്. ഇത് ഞങ്ങളുടെ ആരുടെയും മഹത്വം കൊണ്ടിട്ടല്ല ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഇത് ദൈവത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലും അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിലുമുള്ള ഒരു സ്ഥാപനം.
അല്ല, ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും സൗകര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു trust ഇവിടെ ഉണ്ടെന്ന് തന്നെ ഞങ്ങൾ അറിഞ്ഞത്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു ഭാരിച്ച ചെലവിലൊക്കെ ഉത്തരവാദിത്വങ്ങളും കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട് ഇവിടെ?
ഞങ്ങൾക്ക് ഇപ്പോഴത്തെ നിലയിൽ സ്ഥാപനം ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് 250ഓളം അപേക്ഷകൾ ഇവിടെ പെൻഡിങ് ആയിട്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ സോർട്ട് ചെയ്ത് ഏറ്റവും ജെന്യൂനായിട്ടുള്ള അപേക്ഷകൾ മാത്രം മാറ്റി വയ്ക്കപ്പെട്ടപ്പോൾ ഏതാണ്ട് 115ഓളം അപേക്ഷകൾ ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റാത്ത അപേക്ഷകളാണ് ഇരിക്കുന്നത്. 115ഓളം അപേക്ഷകൾ. ഇപ്പോൾ അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ ഒഴിവുള്ള വാർഡിലേക്ക് ഇപ്പോൾ നമ്മൾ ആളുകളെ എടുക്കുന്നതിന് നിർബന്ധിതരാകുകയാണ്. ഇപ്പോൾ 185 പേരെന്നുള്ളത് ഇനി 100 പേരെയും കൂടി താമസിപ്പിക്കുന്നതിനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആരംഭിച്ചിരിക്കുകയാണ്.
അതിലേക്കൊക്കെ ആളുകൾ എന്തെങ്കിലും സ്വരൂപിച്ചു
അത് ബിൽഡിംഗ് പണിയുന്നതിനുള്ള ഫണ്ട് ദുബായിലുള്ള ഒരു സമീർ പൂക്കുഴി എന്ന് പറയുന്നൊരു മാന്യ സഹോദരൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ അത് ഭംഗിയായിട്ട് നിറവേറ്റപ്പെടും എന്നുള്ള കാര്യം ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ് ഇൻഷാല്ലാ.
അതിന്റെ ബാക്കി വരുന്നത്
അതിൻ്റെ പിന്നാലെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ ഈ 17 ലക്ഷം ഒരു മാസത്തെ ചിലവ് എന്നുള്ളത് 25-30 ലക്ഷം രൂപയിലേക്ക് ചിലവ് മാറും. അത് റിക്കറിങ് എക്സ്പെൻസാണ്. നമ്മുടെ ഒരു മാസത്തെ റിക്കറിങ് എക്സ്പെൻസ് വരുന്നത് ഇനിയിപ്പോൾ 30 ലക്ഷം രൂപയോളം മാസം വരാനിരിക്കുകയാണ്. അത് കണ്ടെത്തുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് അല്പം ശ്രമകരമാണ്. അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതിൻ്റെ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയുകയും ഇവിടെ വന്ന് ഇത് കാണുമ്പോൾ ഇത് ജെന്യുവിനാണ് എന്ന് തോന്നിയാൽ മാത്രം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ചെയ്താൽ മതി.
അതെ
ഞങ്ങൾ രസീത് കുറ്റി എടുത്തിട്ട് ഞങ്ങൾ പിരിക്കാൻ പോകുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ആരുടെ അടുത്തും പിരിക്കാൻ പോകാറില്ല.
നേരിട്ട് കണ്ട് അങ്ങ് ഉറപ്പ് വരുത്തല്ലേ?
ഞങ്ങൾ ആളുകളെ കാണുകയും ഇതിനെക്കുറിച്ച് പറയുകയും അവരെ ഇങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്യണം. ഇത് ഇവിടെ വന്ന് സന്ദർശിച്ചിട്ടാണ് അവരിത് ജെന്യുവിനാണെന്ന് കണ്ടിട്ടാണ് അവർ ഫണ്ട് തരുന്നത്.
അല്ല, പിന്നെ ഒരു കാര്യം, ഇപ്പൊ റോഡ് സൈഡിനൊക്കെ പുഴു അരിച്ചു കിടന്നിരുന്ന ആളുകൾ വരെ നിങ്ങൾ കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഇപ്പൊ ഇവിടെ ജീവിച്ചു പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പൊ ആ ഒരു തരത്തിലുള്ള ആളുകളൊക്കെ നിങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ഡോക്ടർ മൻസൂർ ഹസൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBSഉം MDയും കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ നിന്ന് MRCP എടുത്ത് നാട്ടിൽ പെരുമ്പാവൂർ അദ്ദേഹം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കുവൈത്തിൽ ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്നു. അതേപോലെ ദുബായിലും ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം സൈമിൾട്ടേനിയസ് ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പുള്ളി നോക്കും, അവിടെ സർവീസിലും ഉണ്ടായിരുന്നു. ഏതാണ്ട് നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി അത് സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് അവിടെ സ്വന്തമായിട്ട് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തു. ദുബായിൽ 2 ക്ലിനിക്കുകളും 7 ഫാർമസിയും മൂപ്പര് നടത്തിയിരുന്നു. അതിനുശേഷം മെഡിക്കൽ എത്തിക്സിനെതിരായിട്ടുള്ള ഒരു കാര്യം പുള്ളി ചെയ്യില്ല. അതുകൊണ്ടിട്ട് തന്നെ അവിടെയുള്ള പല ഹോസ്പിറ്റലുകളുമായിട്ടും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പ്രയാസമായതുകൊണ്ട് പുള്ളി അതെല്ലാം അവസാനിപ്പിച്ച് കഴിഞ്ഞ 12 കൊല്ലമായിട്ട് അദ്ദേഹം ഈ ക്യാമ്പസിൽ ഈ അനാഥകൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചേക്കാണ്. നാട്ടിൽ തന്നെ പല പ്രബലമായ ഹോസ്പിറ്റലുകളും ലക്ഷങ്ങൾ ഓഫർ ചെയ്ത് അദ്ദേഹത്തെ വിളിച്ചെങ്കിലും അദ്ദേഹം പോകാൻ തയ്യാറായില്ല.
ഫുൾ ടൈം ഇവിടെ
ഫുൾ ടൈം ഇവിടെയാണ്. ഡോക്ടർ ചെയ്യുന്നത് ശരിക്ക് എന്താണ് രോഗമെന്ന് ശരിക്ക് കണ്ടെത്തുകയാണ്.
അതിനെക്കുറിച്ച് പഠനം നടത്തണം.
ഡയഗ്നോസിസ് ആണ് ഏറ്റവും പ്രധാനം.
അതെ.
അദ്ദേഹം ഫസ്റ്റ് ചെയ്യുന്നത് പ്രഷറും ഷുഗറും കൺട്രോൾഡ് ആക്കിയാണ്. ഇവിടെ വരുന്ന പേഷ്യൻസിൽ 99% പ്രഷറും ഷുഗറും കൺട്രോൾഡ് അല്ല. അത് കൺട്രോൾ ആക്കിയിട്ടാണ് മൂപ്പര് മറ്റ് ട്രീറ്റ്മെൻറ്റുകൾ ആരംഭിക്കുന്നത്.
എന്തിനും ഞങ്ങളുടെ അരികിലുണ്ട് ഞങ്ങൾ സാർമാർ, എൻ്റെ ഡോക്ടർ. ആരും എടുക്കാതിരുന്ന തന്നെ എൻ്റെ ഡോക്ടറാണ് കയ്യേറ്റ് എൻ്റെ ഷുഗർ പ്രഷറൊക്കെ എനിക്ക് നോർമലാക്കി തന്നെ. ഞാൻ ഈ എറണാകുളം ഡിസ്ട്രിക്ട് കിടക്കാത്തൊരു ഹോസ്പിറ്റലും ഇല്ല. ചെറുതും വലുതും ഒത്തിരി ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, മാസങ്ങളോളം കിടന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഷുഗർ ഇതുവരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരു പ്രത്യേകതരം ഷുഗറാന്ന് പറയണേ, ചൈൽഡ് ക്യാരക്ടറാന്ന് പറയണേ. എൻ്റെ ഷുഗറിന് കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടി മണിക്കൂറുകൾക്ക് അങ്ങനെ ഇരുന്നേ. പക്ഷെ എൻ്റെ സാർ ഇവിടെ നിന്ന് ഒരു മാസം ഒന്നര മാസം എടുത്ത് കൃത്യ യൂണിറ്റ് എൻ്റെ ഇൻസുലിനിൽ സാർ എൻ്റെ ഷുഗർ ഇപ്പോൾ എനിക്ക് 141 121 ഉള്ളൂ.
ആണല്ലേ?
ഫാസ്റ്റിങ് റാൻഡൊക്കെ ഞാൻ കൺട്രോൾഡാണ്. എൻ്റെ ഷുഗർ BP
പിന്നെ മനസ്സന്നെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നാൽ തന്നെ.
ഇവിടെ അതുപോലെയാണ് ഞങ്ങളെ നോക്കണത്.
അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് നമുക്ക് ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ എങ്ങനെയുള്ള ആളാവണം അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല.
ഒന്നുമില്ല.
ആ
ആകെ നമുക്കിപ്പോൾ തെരുവിൽ നിന്നിട്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അത് ആരാണോ കൊണ്ടുവരുന്നത് അവരോട് അടുത്ത പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത് അവിടെ നിന്നൊരു ലെറ്റർ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവരാനാണ് നമ്മൾ പറയുന്നത്.
ആ ആ
പിന്നെ ആകെ ഉള്ളൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവർ കാലാകാലം ഇവിടെ നിൽക്കേണ്ടി വരികയാണെങ്കിൽ കാലശേഷം ഇവരെ ആരെ ഏറ്റെടുത്ത് ഇവരുടെ ഫ്യൂണറൽ പരിപാടികൾ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചൊരു ആശങ്ക ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അതിനെ ആ കൊണ്ടുവരുന്നവർ തന്നെ ഉത്തരവാദിത്വം എടുത്തിട്ടാണ് അത് ചെയ്യാറ്.
ചെയ്യുന്നത്. ആ
അതല്ലെങ്കിൽ ആരുമില്ലാത്തവർ, പൂർണ്ണമായിട്ടും ആരുമില്ലാത്തവരാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള സംഘങ്ങൾ, ഇപ്പോൾ മുസ്ലിം ആണെങ്കിൽ ഇവിടെ മുസ്ലിം പള്ളിയിലെ ഖബർസ്ഥാനിലും, ഹിന്ദുക്കളാണെങ്കിൽ ഇവിടെ ശ്മശാനങ്ങളുണ്ട്, അവരൊക്കെ ആയിട്ട് നമുക്ക് അറിയാവുന്നതാണ്.
ആ
അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യും.
ആ
ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ ഇവിടുത്തെ ക്രിസ്തു മത പള്ളികളിൽ നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യും.
അപ്പോൾ ഇപ്പൊ എവിടെ ആരെങ്കിലും ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് കൊണ്ടുവരാവുന്നതാണല്ലേ?
തീർച്ചയായിട്ടും കൊണ്ടുവരാവുന്നതാണ്.
അതിനിങ്ങനെ ജില്ലയെന്നോ സ്റ്റേറ്റെന്നോ ഒന്നും വ്യത്യാസമൊന്നുമില്ല,
ഒന്നുമില്ല, ഒന്നുമില്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നമുക്ക് ആളുകളെ ഏറ്റെടുക്കാം. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് അറിയേണ്ട ഇവിടെ ബെഡ് ഉണ്ടോ ഒഴിവുണ്ടോ എന്നുള്ള ഒരു ഇത് മാത്രമേ നമുക്കുള്ളൂ.
ഏറ്റെടുക്കാൻ സാധ്യത കാര്യം മാത്രമേ ഉള്ളൂ അല്ലേ?
ഇപ്പോൾ ഒരാളെ പോലും അഡ്മിറ്റ് ചെയ്യാനുള്ള ബെഡ് സ്പേസ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പൊ കംപ്ലീറ്റ് ആണ്.
കംപ്ലീറ്റ് ആണ്. 185 പേർക്കുള്ള സൗകര്യമുണ്ട്.
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയൊരു ബിൽഡിങ്.
ബിൽഡിംഗ് പണിയുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇനി ഇതിലേക്ക് ഇനിയിപ്പോ എന്തെങ്കിലും ആരെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് അല്ലേ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
അത്രയും നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പൊ റമദാൻ മാസം അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ സക്കാത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനോ അതുപോലെ തന്നെ അത് ഇന്ന് നമ്മൾ ചെയ്ത നാളെയും കൂടി നമുക്ക് അതിന്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഏൽപ്പിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും
പിന്നെ ഈ പുറമെന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ഫണ്ട് ചെയ്യാൻ കഴിയുക?
എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെ നടക്കും. നമ്മുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് തരാം.
തരാം.
പിന്നെ ഞങ്ങളുടെ ഒരു നിർബന്ധ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് തരുന്നുണ്ടെങ്കിലും അവരിവിടെ വരണം, അത് അവർ കാണണം.
ആ ആ
കാരണം അവർ തരുന്നത് അർഹതപ്പെട്ട സ്ഥലത്താണെന്ന് അവരുടെ മനസ്സിനൊരു ഉറപ്പ് വരുത്തണം.
അല്ല, ഇനിയിപ്പോൾ അങ്ങനെ വരാൻ പറ്റാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ അവർ റെഡിയാണ്, അല്ലെങ്കിൽ അപ്പോൾ
തീർച്ചയായിട്ടും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓൺലൈനായിട്ട് അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാം, നമ്മൾ തരും.
ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കും ആണല്ലേ?
നമ്മെ സംബന്ധിച്ച് ഇത് സക്കാത്തും സദക്കയാണ് ഇതിൻ്റെ മെയിൻ വരുമാനം. അത് കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ മുസ്ലിം സമുദായം തന്നെ കൃത്യമായി സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു സംഗതിയെ ഉണ്ടാകും. നമ്മളുടെ ധനം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ല വഴിക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ നമ്മുടെ മതം പഠിപ്പിക്കുന്നതും മറ്റ് സമൂഹത്തിന് ഗുണകരമാകുന്നതും അത്തരം രീതിയിലാണ്.
അപ്പോൾ എന്നാൽ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
അതിൻ്റെ പ്രിയ
എന്തായാലും നമ്മളോട് ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്ത ഈ ഒരു ട്രസ്റ്റിന്റെ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൽ ജബ്ബാർ സാറിന് എൻ്റെ എല്ലാവിധ നന്ദി ഞാൻ അറിയിക്കുകയാണ്.
സെക്രട്ടറി അതെ അബ്ദുൽ ജബ്ബാർ.
അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരൊക്കെ ചെയ്യുന്ന പുണ്യ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോവാണ് പല കാര്യങ്ങളും. അപ്പോൾ ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം എല്ലാവരും ചിലപ്പോൾ ഇതിന് സപ്പോർട്ട് പണം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യാൻ ഇതിൻ്റെ കൂടെ നിൽക്കാൻ ആളുണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത്തരം കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടാവുമ്പോൾ അവരെ നമ്മൾ ഉള്ളവർ പണം കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.